ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കണ്ണൂർ, കൊല്ലം ജില്ലകളിലെ എൽ ഡി ക്ലർക്ക് പരീക്ഷ ഇന്ന് കഴിഞ്ഞു. തിരുവനന്തപുരം എൽ ഡി എസ് സിയെക്കാളും നിലവാരം പുലർത്തിയ ചോദ്യപേപ്പറായിരുന്നു ഈ ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തിന്റെ അത്രയും എളുപ്പമുള്ള ഒരു ചോദ്യമല്ല ഇന്ന് നടന്ന പരീക്ഷയിൽ കണ്ടത്. അപ്പോ പരീക്ഷ എഴുതിയവരുടെ എല്ലാവരുടെയും ലക്ഷ്യം ഇതിന്റെ കട്ട് ഓഫ് എത്രയാണ് എന്നുള്ളത് അറിയുക എന്നുള്ളതാണ്. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു കട്ട് ഓഫ് ഈ രണ്ട് ജില്ലകളിൽ പരീക്ഷ നടന്നതുകൊണ്ട് അവലോകനം ചെയ്തൊരു കൃത്യമായി, കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ കൃത്യമായ ഒരു അവലോകനം ചെയ്ത് പറയാൻ ഉള്ള സമയം ഇന്ന് ലഭ്യമായിട്ടില്ല. കാരണം രണ്ട് ജില്ലകളിലും വ്യത്യസ്ത കട്ട് ഓഫ് ഒക്കെ ആയിരിക്കും വരുന്നത്. എങ്കിലും ഇന്ന് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു അമ്പത്തിയെട്ട് മാർക്കിന് മേൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല മാർക്കായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. പക്ഷെ അതൊരു കട്ട് ഓഫ് റേഞ്ച് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും അമ്പത്തിയെട്ട് മാർക്ക് ഇന്നത്തെ പരീക്ഷയുടെ ചോദ്യപേപ്പർ അവലോകനം ചെയ്യുമ്പോൾ അതൊരു നല്ല മാർക്കായിട്ട് തോന്നുന്നുണ്ട്. അതിൽ കൂടുതലും വരാൻ സാധ്യതയുണ്ട് കട്ട് ഓഫ്. നിലവിൽ പരിമിതമായ സമയത്തിനുള്ളിലാണ് ഈ കട്ട് ഓഫ് ജസ്റ്റ് നിങ്ങളുടെ അറിവിന് വേണ്ടി പറഞ്ഞത്. ബാക്കി നമുക്ക് വരും ദിവസങ്ങളിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്ത് കൃത്യമായിട്ട് അത് പറഞ്ഞു തരാം. ശരി, ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷ എഴുതാനുള്ള പതിനൊന്ന് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇനി പരീക്ഷ എഴുതാൻ പോകുന്നവർ വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ വീഡിയോ മുഴുവനായി കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയിലെ ജി കെ ചോദ്യങ്ങളുടെ ഉറവിടങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ മനസ്സിലായ ഒരു വിവരം, മൊത്തമുള്ള അമ്പത് ജി കെ ചോദ്യങ്ങളിൽ മുപ്പത്തിനാല് എണ്ണം S C R T, N C R T, അതായത് ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങളിൽ നിന്നുള്ളതായിരുന്നു. എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ഇന്നത്തെ ഭൂരിഭാഗം ചോദ്യങ്ങളും വന്നിട്ടുള്ളത്, പ്രത്യേകിച്ച് ഭരണഘടന പോലെ. അപ്പോ ഇനി പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന അധ്യായങ്ങൾ മുഴുവനായി പഠിച്ചില്ലെങ്കിലും ഇന്നത്തെ ചോദ്യം വന്ന മേഖലയെങ്കിലും കൃത്യമായി പഠിച്ചിട്ടേ പോകാവൂ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ ഇനി മറ്റു പി എസ് സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരായാലും ഇന്നത്തെ ഈ ജി കെ ചോദ്യങ്ങളുടെ ഉറവിടങ്ങളും ആ അധ്യായങ്ങളും മനസ്സിലാക്കിക്കൊള്ളുക. ഭാവിയിൽ നിങ്ങൾ എഴുതുന്ന പരീക്ഷകൾ നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗം ചെയ്യും. ഓക്കെ, നമുക്ക് മുപ്പത്തിനാല് ചോദ്യങ്ങളുടെ സോഴ്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. ആദ്യം ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ ചോദ്യ പേപ്പറിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്ലസ് വണ്ണിലെ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി എൻ സി ആർ ടി പുറത്തിറക്കിയിരിക്കുന്ന പുസ്തകമാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക്. ഭരണഘടന പ്രയോഗത്തിൽ എന്ന് മലയാളത്തിലും ഇതിന്റെ പരിഭാഷ ലഭിക്കും. ഈ ഒറ്റ പാഠപുസ്തകത്തിൽ നിന്ന് ഇന്നത്തെ പരീക്ഷയിലെ എട്ട് ചോദ്യങ്ങളാണ് പി എസ് സി ചോദിച്ചിരിക്കുന്നത്. ഈ ഒറ്റ പാഠപുസ്തകത്തിലെ വ്യത്യസ്തങ്ങളായ ചാപ്റ്ററിൽ നിന്ന് എട്ട് ചോദ്യം, അതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമായിട്ട് കാണാനുള്ളതല്ല. പ്രത്യേകിച്ച് ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ ഭരണഘടനയ്ക്ക് വേണ്ട ആധികാരിക ഗ്രന്ഥമായി ഈ പുസ്തകത്തെ ഉപയോഗപ്പെടുത്തണം എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയാണ് നമ്മുടെ സെഷൻ ആരംഭിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ പേര് മറന്നുപോകരുത്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക്. ഇന്നത്തെ എൽ ഡി സി പരീക്ഷയ്ക്ക് പോലും എട്ട് ചോദ്യങ്ങൾ ഈ അധ്യായത്തിൽ നിന്നുണ്ടായിരുന്നു. നമുക്ക് ഇനി സോഴ്സിലേക്ക് കടക്കാം. ശരി, ഒന്ന്, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. ഇതില് ഒന്നാമത്തെ പോയിന്റ്, സഭയിൽ പ്രധാനമായും ഒമ്പത് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റാണ്, എട്ട് കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഈ കമ്മിറ്റികളുടെ അധ്യക്ഷന്മാർ നെഹ്റു, അംബേദ്കർ, പട്ടേൽ തുടങ്ങിയവരായിരുന്നു എന്ന് തന്നിരിക്കുന്നു. ശരിയാണ്. അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു എന്ന് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കും, അയ്യോ ഭരണഘടന എഴുതുമ്പോ പൊതുജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല, പൊതുജനങ്ങൾക്കല്ലാതെ ഇത് എത്തിച്ചു കൊടുക്കും എന്നായിരിക്കും വിചാരിക്കുന്നത്. തെറ്റാണ്. പൊതുജനങ്ങൾക്കും പത്രങ്ങൾക്കും അതിനകത്ത് പ്രവേശനം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടും മൂന്നും ആണ് ശരി, ഓപ്ഷൻ എ ആണ്. ഇത് എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്? ഞാൻ ഇപ്പൊ പറഞ്ഞ ടെക്സ്റ്റ് ബുക്ക് പൊളിറ്റിക്കൽ സയൻസിലെ ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ എന്ന അധ്യായം, അതായത് പൊളിറ്റിക്കൽ സയൻസിലെ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക് എന്ന പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായം, ഏറ്റവും ഇമ്പോർട്ടന്റ് അധ്യായമായ ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ, നിങ്ങൾ അതെടുത്ത് വായിക്കുക. ഞാൻ ഇതിലൊന്ന് മാർക്ക് ചെയ്യാം, ശ്രദ്ധിച്ചോ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എട്ട് പ്രധാന കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. ഒരു സ്റ്റേറ്റ്മെന്റ് ഇതാണ്. രണ്ട്, അംബേദ്കർ, രാജേന്ദ്ര പ്രസാദ്, പട്ടേല്, മൗലാന അബുൽ കലാം ആസാദ് എന്നിവരായിരുന്നു അധ്യക്ഷൻ. ശരിയാണ്. അതുപോലെ തന്നെ ഈ യോഗങ്ങളിൽ പത്രപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും പ്രവേശന അനുമതി ലഭിച്ചിരുന്നു. വളരെ കൃത്യമായിട്ട് പ്ലസ് വണ്ണിന്റെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ചോദ്യം അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ചോദ്യത്തിന്റെ റിസോഴ്സ് ഇതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്തുള്ള പേജുകളെങ്കിലും അടുത്ത പരീക്ഷയ്ക്ക് പോണവർ പഠിച്ചിട്ട് പോണം എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ ഏത്? ഞാൻ വീണ്ടും പോകുന്നു ആ ടെക്സ്റ്റ് ബുക്കിലോട്ട് തന്നെ. കൃത്യമായി കൊടുത്തിരിക്കുന്നു കടമെടുത്ത ആശയങ്ങൾ. അതായത് അതേ ചാപ്റ്ററിൽ, ഞാൻ വീണ്ടും ചാപ്റ്ററിന്റെ പേര് പറയണേ, ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ, കോൺസ്റ്റിറ്റ്യൂഷൻ വൈ ആൻഡ് how എന്ന അധ്യായമാണ്. അവിടെ പറയുന്നു അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് മൗലികാവകാശങ്ങൾ കടമെടുത്തിരിക്കുന്നു, നീതിന്യായ പുനഃപരിശോധന അധികാരം, അതായത് ജുഡീഷ്യൽ റിവ്യൂ, നീതിന്യായ വിഭാഗത്തിന്റെ സ്വാതന്ത്ര്യം, സ്വതന്ത്ര ജുഡീഷ്യറി, ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി എന്ന് കൊടുത്തിരിക്കുന്നു. അപ്പൊ നമുക്ക് നോക്കാം, കടമെടുത്ത ആശയങ്ങളിൽ ശരിയേത് എവിടെ നിന്ന്? അമേരിക്കയിൽ നിന്ന്. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു മൗലിക അവകാശം, നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. അപ്പൊ ഇത് രണ്ടുമാണ് ശരി. ഏത്? രണ്ടും മൂന്നും ശരിയാണ്. ഓപ്ഷൻ സി ആണ്. നിർദ്ദേശ തത്വങ്ങൾ ഇതിനകത്ത് വരുന്നില്ല. നിർദ്ദേശ തത്വങ്ങൾ എവിടെ വരുന്നു? കൃത്യമായി കൊടുത്തിരിക്കുന്നു, ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ് നിർദ്ദേശ തത്വങ്ങൾ കടമെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ റിസോഴ്സ്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഒരു പാഠപുസ്തകത്തിലെ ഒരു പേജിൽ നിന്ന് രണ്ട് ചോദ്യങ്ങൾ ഇന്നത്തെ എൽ ഡി സി പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ ആ പേജെങ്കിലും അറ്റ്ലീസ്റ്റ് അടുത്ത പരീക്ഷയ്ക്ക് പോണവർ പഠിച്ചിട്ട് പോണം. ബ്രിട്ടീഷ് ഭരണഘടന, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, പാർലമെന്ററി ജനാധിപത്യം, നിയമവാഴ്ച, സ്പീക്കറുടെ സ്ഥാപനവും അവരുടെ പങ്കും, നിയമനിർമ്മാണ നടപടിക്രമം. ഇതാണ് കടമെടുത്ത ആശയങ്ങൾ. കടമെടുത്ത ആശയങ്ങൾ എവിടെ നിന്ന്? ബ്രിട്ടനിൽ നിന്ന്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്ന് കടമെടുത്ത ആശയങ്ങളേവ? ദാ കേവല ഭൂരിപക്ഷം കൃത്യമായി പറഞ്ഞു, നിയമനിർമ്മാണം പ്രക്രിയ. അർത്ഥ ഫെഡറൽ ഞാൻ ഇപ്പൊ വായിച്ചതിലില്ല, എങ്കിലും പറഞ്ഞുതരാം. അർത്ഥ ഫെഡറൽ കടമെടുത്തത് കാനഡയിൽ നിന്നാണ്. ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നു. രണ്ടും മൂന്നും ശരിയാണ്, ഓപ്ഷൻ ബി ആണ്. നാലാമത്തെ ചോദ്യത്തിലോട്ട് കടക്കുന്നു. ഭരണഘടനയിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? പത്തൊമ്പതാം വകുപ്പ് മൗലിക സ്വാതന്ത്ര്യങ്ങളാണ്. മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഒമ്പതാം ക്ലാസ്സിലെ പഴയ ടെക്സ്റ്റ് ബുക്കിൽ വളരെ കൃത്യമായി കൊടുത്തിരുന്നു. അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, ആയുധങ്ങൾ കൂടാതെ സമാധാനപരമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഏത് തൊഴിലും വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യം. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് സഞ്ചാര സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം. ദാ ഇതില്ല. വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം ഞാൻ ഇപ്പൊ വായിച്ചില്ല. ഞാൻ സ്പീഡിൽ പറഞ്ഞു വന്നത് റിസോഴ്സ് പരിചയപ്പെടുന്നതാണ്, ക്ലാസ് അല്ല. അങ്ങനെയാണെങ്കിൽ ഒന്നും മൂന്നും ആണ് ശരി, ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? കേവല ഭൂരിപക്ഷം. വീണ്ടും നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നു പൊളിറ്റിക്കൽ സയൻസിലെ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് the work എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ ചാപ്റ്റർ, തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യം, പ്ലസ് വണ്ണിലെ ചാപ്റ്റർ ആണ്. ദാ കേവല ഭൂരിപക്ഷം. നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകൾ എന്ന് വിളിക്കുന്ന ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായി രാജ്യത്തെ വിഭജിച്ചിരിക്കുന്നു. എല്ലാ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. വോട്ടർമാർ ഒരു സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകുന്നത്. ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കാം. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം അമ്പത് ശതമാനത്തിൽ അധികം പ്ലസ് വൺ വോട്ട് ലഭിക്കണമെന്നില്ല. വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ചിലപ്പോൾ ഒരു നാൽപ്പത് ശതമാനം വോട്ടേ ജയിക്കുകയുള്ളൂ, പക്ഷെ മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് അയാൾക്കായിരിക്കും. ഉദാഹരണം ബ്രിട്ടൻ, ഇന്ത്യ. ഇതാണ് കേവല ഭൂരിപക്ഷം എന്ന് പറഞ്ഞ് ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. നോക്കൂ, ഇന്നത്തെ പരീക്ഷയിലെ ചോദ്യം, കേവല ഭൂരിപക്ഷവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിച്ചേക്കാം. ശരിയാണ്. ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കും. ഒരിക്കലും വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കില്ല. കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നും മൂന്നും ആണ് ശരി, ഓപ്ഷൻ എ ആണ്. ആറാമത്തെ ചോദ്യത്തിലോട്ട് പോകുന്നു. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഇത്. മൗലിക കർത്തവ്യം. മൗലിക കർത്തവ്യവുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റ് കൃത്യമായും പഴയ ടെക്സ്റ്റ് ബുക്കിൽ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറഞ്ഞ് നൽകിയിട്ടുണ്ട്. അവിടെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അമ്പത്തൊന്ന് എയിൽ ഇത് പ്രതിപാദിക്കുന്നു.
മൂന്ന് എ ഇവ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. മൂന്ന് എയിലല്ല, നാല് എയിലാണ്. പന്ത്രണ്ട് മൗലിക കർത്തവ്യമല്ല, പതിനൊന്ന് മൗലിക കർത്തവ്യമാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് മാത്രമാണ് ശരി. പക്ഷെ ഒന്ന് മാത്രം ശരിയാണെന്നുള്ളൊരു ഓപ്ഷൻ ഇതിനകത്തില്ലാത്തതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യാനാണ് സാധ്യത. പക്ഷേ ഈ അധ്യായം നിങ്ങൾ പഠിച്ചോളുക, അടുത്ത പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കും. പഴയ ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. ഏഴാമത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ശരിയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റു അംഗങ്ങൾക്കും തുല്യ അധികാരമാണുള്ളത്. നമ്മൾ വിചാരിക്കും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കൂടുതൽ അധികാരം ഉണ്ടാവുമെന്ന്. അപ്പോ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ നമ്മൾ ഒരുപാട് റീൽസ് ഇട്ടിട്ടുണ്ട് നമ്മുടെ അധ്യാപകർ ചേർന്ന്. അതില് ഒരു പ്രധാനപ്പെട്ട റീൽസിന്റെ ആധാരമായ വിഷയം ഇതായിരുന്നു. അതായത് പല കുട്ടികൾക്കും കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമായിരുന്നു ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കൂടുതൽ അധികാരം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ. നിങ്ങൾ ഈ ചാനലിലെ തന്നെ റീൽസ് എടുത്ത് നോക്കിയാൽ മതി. കുറച്ച് പുറകിലോട്ട് പോയാൽ നമ്മുടെ അധ്യാപകർ ചേർന്നിട്ടൊരു റീൽ ചെയ്തിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അധികാരത്തെക്കുറിച്ച്. കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ അവർ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന പേര് മാത്രമേ ഉള്ളൂ, അധികാരങ്ങളെല്ലാം തുല്യമാണെന്ന്. ആ റീൽസ് കണ്ടിട്ടുള്ളവർ ഓർത്ത് എന്തായാലും ഇത് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ഇത് തുല്യ അധികാരമാണുള്ളത്, ശരിയാണ്. അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ പ്രസ്താവനയും ശരിയാണ്. ഈ ക്വസ്റ്റിന്റെ ആൻസർ ഡി ആണ്. ഈ ചോദ്യം എവിടെ നിന്നാണ് വന്നത്? അധ്യായം മൂന്ന്, തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും. അതേ ചാപ്റ്റർ ആണ്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക് എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ ചാപ്റ്റർ, തെരഞ്ഞെടുപ്പും ജനാധിപത്യവും. അതിൽ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞ ഒരു ഹെഡ് ഉണ്ട്. അതിന്റെ താഴെ ഇത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? കമ്മീഷനിൽ അഞ്ച് അംഗങ്ങളാണുള്ളത്, ശരിയാണ്. സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരു അംഗമാണ്, ശരിയാണ്. ഹൈക്കോടതിയിലെ മുൻ ജഡ്ജി മറ്റൊരു അംഗമാണ്. ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആണ് അംഗം, മുൻ ചീഫ് ജസ്റ്റിസ് ആണ് അംഗം. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഒന്നും രണ്ടും മാത്രമാണ് ശരി. എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നത്? അതേ ടെക്സ്റ്റ് ബുക്കിലെ മറ്റൊരു അധ്യായം, ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങൾ എന്ന അധ്യായത്തിൽ വളരെ കൃത്യമായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അഞ്ചംഗങ്ങൾ, സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി, ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ്, കൂടാതെ മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ച വിഷയങ്ങളിൽ അറിവും പ്രായോഗിക പരിചയവുമുള്ള രണ്ടംഗങ്ങൾ എന്നിവർ ഉൾക്കൊള്ളുന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടന എന്ന് കൊടുത്തിരിക്കുന്നു. കൃത്യമായി പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ചോദ്യം. ഒമ്പതാമത്തെ ചോദ്യം, ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? ഉപരാഷ്ട്രപതി അഞ്ചു വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നത്, ശരിയാണ്. ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ അധ്യക്ഷനാണ്, ശരിയാണ്. പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് പോലെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, പി എസ് സി പ്രസിദ്ധീകരിച്ച പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഇതിൽ നൽകിയിരിക്കുന്നത് ഒന്നും രണ്ടും ശരിയാണ്, മൂന്ന് തെറ്റെന്നാണ്. യഥാർത്ഥത്തിൽ ഈ ഉപരാഷ്ട്രപതിയുടെയും രാഷ്ട്രപതിയുടെയും തെരഞ്ഞെടുപ്പ് ഒരേ രീതിയിലല്ല ഇവരെ തെരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇവരുടെ മെത്തേഡ് ഓഫ് എലക്ഷൻ സെയിം ആണ് എന്ന രീതിയിൽ ഈ ടെക്സ്റ്റ് ബുക്കിൽ ഇത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്ക് പ്രകാരമാണെങ്കിൽ ഈ മൂന്നെണ്ണവും ശരി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജസ്റ്റ് ടെക്സ്റ്റ് ബുക്കിന്റെ കാര്യം മാത്രമാണ് പറയുന്നത്, ആധികാരികമായിട്ടല്ല. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത് ഞാൻ വായിക്കാം, നോക്കിക്കോളൂ. ഉപരാഷ്ട്രപതിയെ അഞ്ചു വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നത്. അതാണ് ഇവിടുത്തെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള രീതി തന്നെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനും സ്വീകരിച്ചിട്ടുള്ളത്. രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് പോലെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പ്രസ്താവനയും ശരിയാണ്. As per plus one N C E R T നാലാമത്തെ ചാപ്റ്റർ കാര്യനിർവഹണ വിഭാഗം പറയുകയാണെങ്കിൽ ഈ പറയുന്ന മൂന്ന് പ്രസ്താവനയും ശരിയാണ്. പക്ഷെ പി എസ് സി ഇപ്പൊ ഇതാണ് ആൻസർ കൊടുത്തിരിക്കുന്നത്. ബാക്കി നമുക്ക് പിന്നീട് അറിയാം, അല്ലെങ്കിൽ പി എസ് സി തീരുമാനിക്കും. ശരി, എഴുപത്തിമൂന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? പഞ്ചായത്ത് രാജ് സംവിധാനത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ശരി. പന്ത്രണ്ടാം ഷെഡ്യൂൾ എഴുപത്തിമൂന്നാം ഭേദഗതി പ്രകാരം ഉൾപ്പെടുത്തി. തെറ്റ്. പതിനൊന്നാം ഷെഡ്യൂളാണ് ഉൾപ്പെടുത്തിയത്. ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു. ശരി. അങ്ങനെയാണെങ്കിൽ ഒന്നും മൂന്നും ആണ് ശരി. ഓപ്ഷൻ സി ആണ്. എവിടെ നിന്നാണ് ചോദ്യം വന്നത്? അതേ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പ്രാദേശിക ഗവൺമെന്റ് എന്ന അധ്യായം, എട്ടാമത്തെ അധ്യായം പൊളിറ്റിക്കൽ സയൻസിലെ. ഓക്കെ, ശരി. നോക്കൂ, നമ്മൾ ഏകദേശം പത്ത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തതിൽ എട്ട് ചോദ്യങ്ങൾ എട്ട് ചോദ്യങ്ങൾ ഒരു പാഠപുസ്തകത്തിൽ നിന്ന് ഇന്ന് ചോദിച്ചിരിക്കുകയാണ്. പി എസ് സി അപ്പോ കൃത്യമായിട്ട് അവരുടെ ഇന്റൻഷൻ വെളിപ്പെടുത്തുന്നുണ്ട്. ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങളിലൂടെയാണ് ഇപ്പോൾ ചോദ്യങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത്. ശരി, താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തിയായിരുന്നു തിരിച്ചറിയുക. ആ വ്യക്തിയെ തിരിച്ചറിയുന്നതിന് മുമ്പ് ഞാനൊരു വ്യക്തിയെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ചാപ്റ്റർ ഏഴ്, പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ചാപ്റ്ററിന്റെ പേര് സ്വതന്ത്രാനന്തര ഇന്ത്യ. ആ വ്യക്തിയുടെ പേര് വി പി മേനോൻ എന്നാണ്. എങ്ങനെയാണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നതെന്ന് ഞാൻ ഒന്ന് വായിക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ജനിച്ചു. സ്കൂൾ ജീവിതത്തിന് ശേഷം വിവിധ മേഖലകളിൽ ജോലി നോക്കി. പിന്നീട് ഡൽഹി സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി ജോലി നേടി. ഇംഗ്ലീഷ് പരിഭാഷയിൽ പ്രാവീണ്യമുണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തെ ഗവൺമെന്റ് നിരവധി ചുമതലകൾ ഏൽപ്പിച്ചു. സർദാർ പട്ടേലിന് നെഹ്റുവിനൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒറീസയിൽ ഗവർണറായി ചുമതലയേറ്റു. The Transfer of Power in India, Integration of Indian State എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്. ഞാൻ സ്പീഡിലാണ് വായിച്ചത്. ആരെക്കുറിച്ച്? വി പി മേനോൻ. ഇനി ഇന്നത്തെ ചോദ്യത്തിലേക്ക് വരാം. സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ച് ആരാണ് ആ വ്യക്തി എന്ന് തിരിച്ചറിയുക. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് അമ്പത്തിരണ്ടിൽ ഒറീസയിൽ ഗവർണറായി ചുമതലയേറ്റു. സർദാർ പട്ടേലിൻ നെഹ്റുവിനൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്കുവഹിച്ചു. സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആരാണ് ഉത്തരം? Simple, V P Menon. Okay, ശരി. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ തെരഞ്ഞെടുക്കുക. സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. സമത്വ സമാജം വൈകുണ്ഠസ്വാമിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന അയ്യങ്കാളി, തെറ്റാണ്. ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ. സഹോദര പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു എന്നാണ് കൊടുത്തിരിക്കുന്നത്, തെറ്റാണ്. സഹോദര അയ്യപ്പനാണ്. യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാട്. അങ്ങനെയാണെങ്കിൽ ഇതില് രണ്ടും നാലും ആണ് ശരി, സി ആണ് ശരി.
ഇത് എവിടെ നിന്നാണ് ചോദിച്ചത്? പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക്. ഞാൻ എല്ലാം വായിക്കുന്നില്ല, ഒരുപാട് തവണ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ പറഞ്ഞതാണ്. ഓരോ സാമൂഹ്യ പരിഷ്കർത്താക്കളും അവരുടെ പ്രസ്ഥാനങ്ങൾ കൃത്യമായ ഒരു ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത പരീക്ഷയ്ക്ക് പോണവർ ഈ ബോക്സ് പഠിച്ചിട്ട് പോവുക. അടുത്ത ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൻ പദ്ധതി ഉൾപ്പെടാത്ത പ്രസ്താവന, ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ്സിലെ ആറാമത്തെ അധ്യായം സമരവും സ്വാതന്ത്ര്യവും. ഇന്ത്യയെ വിഭജിക്കാതെ അധികാര കൈമാറ്റം സാധ്യമല്ലെന്ന് വാദിച്ച മൗണ്ട് ബാറ്റൻ അതിനുവേണ്ടി തയ്യാറാക്കിയതാണ് മൗണ്ട് ബാറ്റൻ പദ്ധതി. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കേണ്ടതാണ്. പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കേണ്ടതാണ്. വടക്കു പടിഞ്ഞാറൻ അതിർത്തി സംസ്ഥാനം പാകിസ്ഥാനിൽ ചേർക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിന് ഒരു ഹിത പരിശോധന നടത്താവുന്നതാണ്. ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണയത്തിന് ഒരു അതിർത്തി നിർണയ കമ്മീഷനെ നിയമിക്കാവുന്നതാണ്. ഇത്രയാണ് മൗണ്ട് ബാറ്റൻ പ്ലാൻ എന്ന് ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നു. ഇങ്ങനൊരു കാര്യം നമ്മളിപ്പോ വായിച്ചതിലില്ല. അപ്പൊ ഇതാണ് വരാത്തത്, ബാക്കിയുള്ളതെല്ലാം വരും. ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങൾ അതിർത്തി നിർണയത്തിന് ഒരു അതിർത്തി നിർണയ കമ്മീഷൻ നിയമിക്കണം. പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കണം. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കാവുന്നതാണ്. അപ്പൊ തെറ്റുള്ളത് ഏതാണ്? ഒന്ന് മാത്രമാണ്, ഓപ്ഷൻ എ ആണ്. കൃത്യമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ, കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുള്ള ചോദ്യം. അപ്പൊ ഈ അധ്യായം പഠിക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. അതിനുശേഷം പതിനാല്, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തിടുക. ഞാനാണ് രാഷ്ട്രം, എനിക്ക് ശേഷം പ്രളയം, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചുകൂടെ? ഞാൻ തന്നെ പലതവണ യൂട്യൂബ് ചാനലിലൂടെ പഠിപ്പിച്ചതാണ് ഈ കാര്യങ്ങൾ. ഫ്രഞ്ച് വിപ്ലവം, ഞാനാണ് രാഷ്ട്രം, ലൂയി പതിനാലാമനാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് പതിനൊന്നാമൻ, അപ്പൊ ഇത് തെറ്റ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. ഇതിൽ കിടക്കുന്നത് ലൂയി പതിനഞ്ചാമൻ, അത് ശരി തന്നെയാണ്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ? മേരി അന്റോയിനെറ്റ് ആണ്. അതും നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചുകൂടെ? മേരി അന്റോയിനെറ്റ് ആണ്. അപ്പോ ഇതിൽ രണ്ടും മൂന്നും ശരിയാണ്, ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ഏത് പാഠത്തിൽ നിന്നാണ്? പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ വൺ, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. കൃത്യമായി പഠിച്ചിട്ട് പോവുക അടുത്ത പരീക്ഷയ്ക്ക്. പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത് എന്നാണ് ചോദ്യം. ചോദ്യം വന്നിരിക്കുന്നത് വൈവിധ്യങ്ങളുടെ ഇന്ത്യ. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ് എന്ന് കൊടുത്തിരിക്കുന്നു. വളരെ സിമ്പിളായി ആൻസർ ചെയ്യുക, ഗോദാവരി. എപ്പോഴും ജോഗ്രഫിയുടെ അടിസ്ഥാനം ഈ ചാപ്റ്റർ ആയിരിക്കും, വൈവിധ്യങ്ങളുടെ ഇന്ത്യ. പ്രൈം മെറിഡിയൻ ഏതു നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് ചോദിക്കുന്നു. പ്രൈം മെറിഡിയൻ പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ, ഗ്രീനിച്ച് രേഖ, ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാനനിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്തു കൂടി കടന്നു പോകുന്നതിനാൽ ഈ രേഖയ്ക്ക് ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നു. അപ്പൊ ഇവിടുത്തെ ചോദ്യം ഗ്രീൻവിച്ച് രേഖ, പ്രൈം മെറിഡിയൻ കടന്നു പോകുന്നത് എവിടെ എവിടെയാണ്? ഗ്രീൻവിച്ചിലൂടെയാണ്. അപ്പൊ ഓപ്ഷൻ ഡി ആണ്. എവിടെ നിന്നാണ് ചോദ്യം വന്നത്? ഋതുഭേദങ്ങളും സമയവും ഇമ്പോർട്ടന്റ് ആണ്. ഋതുഭേദങ്ങളും സമയവും ചാപ്റ്റർ വൺ, പത്താം ക്ലാസ്സിലെ. അത് കഴിഞ്ഞ് വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിന്റെ പേരെന്താണ്? എവിടെ നിന്ന് വന്നു? വൈവിധ്യങ്ങളുടെ ഇന്ത്യ. ദാ കിടക്കുന്നു വൈവിധ്യങ്ങളുടെ ഇന്ത്യയിൽ ലു എന്ന ഉഷ്ണക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്നത് ഉഷ്ണകാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിന്റെ തീഷ്ണത വർദ്ധിപ്പിക്കാൻ കാരണമാവുന്നു. വൈവിധ്യങ്ങളുടെ ഇന്ത്യയിൽ ഇന്ത്യയിലെ കാറ്റുകളെ കുറിച്ച് പറയുന്നു. അപ്പോൾ ഇതിന്റെ ആൻസർ ലു ആണ്.
അത് കഴിഞ്ഞ് വരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ് എന്നാണ് ചോദ്യം. വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതിയാണ് സ്വീകരിച്ചത്. ഈ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ്. ഇത് കൃത്യമായി പ്ലസ് വൺ ചാപ്റ്റർ ത്രീ എക്കണോമിക്സിലെ ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞ് ഉള്ള ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ദാ വിദേശകാര്യ മേഖലയിലെ പ്രധാനപ്പെട്ട ആദ്യത്തെ പരിഷ്കാരം ഉണ്ടായത് വിദേശ വിനിമയ വിപണിയിലാണ്. അടവുശിഷ്ട പ്രതിസന്ധി, that means balance of payment crisis ഉടനടി പരിഹാരം കാണാനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിദേശ കറൻസിയുമായി താരതമ്യം ചെയ്ത് ഇന്ത്യൻ കറൻസിയുടെ മൂല്യം കുറച്ചത്. വളരെ വ്യക്തമായിട്ട് പ്ലസ് വണ്ണിന്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത ചോദ്യമായിരുന്നു ഇത്. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. എല്ലാ തവണയും നമ്മുടെ എക്കണോമിക്സ് അധ്യാപകൻ വന്നു ഇങ്ങനെ പറയുന്നത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, ഹരിത വിപ്ലവം പഠിക്കാതെ പോരുത്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ള കാര്യം. ഉൽപാദനത്തിലും ഉൽപാദനക്ഷമതയിലുമുള്ള വർധനവ് ശരിയാണ്, വരുമാന വർധനവ് ശരിയാണ്, തൊഴിൽ വർധനവ്. ദാ ഇതൊന്ന് നോക്കി നോക്കൂ. നേട്ടം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും അസമത്വത്തിൽ വരുമോ? ഇത് സത്യത്തിൽ ഇത് പഠിക്കേണ്ട പോലും ഇല്ല, നമ്മൾ ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും. ഒരു നേട്ടം എന്ന് പറയുന്ന അസമത്വമാണോ? അല്ല. അപ്പൊ ഇതില് സി ആണ്. ഈ ചോദ്യം എവിടെ നിന്നാണ് വന്നത്? പ്ലസ് വണ്ണിലെ ചാപ്റ്റർ ടു ഇന്ത്യ സാമ്പത്തിക രംഗം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊണ്ണൂറ് വരെ. ഇത് സ്ഥിരം ഞാൻ ക്ലാസ്സിൽ പറയുന്നതാണ്. ഈ ചാപ്റ്റർ പഠിച്ചിട്ടേ പോവാവൂ, പഠിച്ചിട്ടേ പോവാവൂ. ഓക്കെ, നെക്സ്റ്റ്, സാമ്പത്തിക പരിഷ്കരണാനന്തര കാലഘട്ടത്തിൽ പുരങ്ക പുറം കരാർ നൽകൽ രംഗത്ത് ഇന്ത്യ മുൻപന്തിയിലെത്താൻ സഹായിച്ച വസ്തുതകൾ ഏവ? വൈദഗ്ധ്യമേറിയ മനുഷ്യ വിഭവങ്ങൾ, കുറഞ്ഞ വേതന നിരക്ക്. ഇത് രണ്ടുമാണ് മുൻപന്തിയിലെത്താൻ സഹായിച്ചത്. ഒരിക്കലും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ഒന്നിനും മുൻപന്തിയിലെത്താൻ സഹായിക്കില്ല എന്നുള്ള കാര്യം ഓർത്താൽ തന്നെ ഇത് എഴുതാം. ഇതും ചാപ്റ്റർ ത്രീ ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്ന എക്കണോമിക്സിലെ പ്ലസ് വണ്ണിലെ ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. അതില് കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട് വരുന്നത് സാമ്പത്തിക വികസനത്തിന്റെ അടിത്തറയാണ്, വ്യവസായവൽക്കരണത്തിന്റെ അടിത്തറയാണ്, പ്രച്ഛന്ന തൊഴിലില്ലായ്മയുടെ മൂല കാരണമാണ്, ദേശീയ വരുമാനത്തിൽ പ്രധാന പങ്ക് എന്നുള്ളത് വരില്ല. അപ്പൊ ബി ആണ് ഉത്തരം. ഇത് ഒമ്പതാം ക്ലാസ്സിലെ ദേശീയ വരുമാനം എന്ന അധ്യായത്തിൽ നിന്ന് കൃത്യമായി ചോദിച്ചിട്ടുള്ളതാണ്. നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത് എന്നാണ്. ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണം എന്ന് പറഞ്ഞ എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞ് കൃത്യമായി കൊടുത്തിരിക്കുന്നു. അതിനി സ്ക്രീൻഷോട്ട് എടുത്ത് പഠിച്ചോളുക. ഒരുപാട് തവണ നമ്മൾ ഇതിനെ പഠിപ്പിച്ചാണ്, അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. നീതി ആയോഗിന്റെ ചുമതലകൾ വരാത്തത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകൾ ശരിയേത് എന്നാണ്. ഇത് ഗവർണറുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യമാണ്. കേന്ദ്രമന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് ഗവർണർ നിയമിക്കുന്നത്, ശരിയാണ്. ഭരണകാര്യങ്ങൾ ഗവർണർ മുഖ്യമന്ത്രിയെ സഹായിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്, മുഖ്യമന്ത്രിയെ സഹായിക്കുന്നില്ല. സംസ്ഥാന ഭരണനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ഗവർണറാണ്, ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നും മൂന്നുമാണ് ശരി. ഇത് ഫെഡറലിസം എന്ന് പറയുന്ന പ്ലസ് വണ്ണിലെ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്കിലെ ഏഴാമത്തെ ചാപ്റ്റർ ഫെഡറലിസം, അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം അല്ലാത്തത് ഏത്? മനുഷ്യന്റെ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം അല്ലാത്തത് വായിക്കുമ്പോൾ തന്നെ അറിയാം. ഭക്ഷണത്തെ ചെറിയ തന്മാത്രകളാക്കി മാറ്റുന്നു, ശരിയാണ്. പോഷകങ്ങൾ രക്തചംക്രമണത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു, ശരിയാണ്. ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കുന്നു, അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, അത് വരില്ല.
ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നു. ശരിയാണ്. ഈ ചോദ്യം എവിടെ നിന്നാണ് വന്നത്? ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ടു ബയോളജി ആഹാരം അന്നപഥത്തിൽ. ബയോളജിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ചാപ്റ്ററിൽ ഒന്നാണ് ആഹാരം അന്നപഥത്തിൽ. മിക്കവാറും ചോദ്യങ്ങളിൽ നിന്ന് വരാറുണ്ട്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് എന്താണ്? മഴക്കാടുകൾ. പ്ലസ് വണ്ണിലെ ബയോളജിയിലെ പതിനാറാമത്തെ ചാപ്റ്റർ ജൈവ വൈവിധ്യവും സംരക്ഷണവും. ഇതിൽ നിന്നാണ് പരിസ്ഥിതിയുടെ ചോദ്യങ്ങളൊക്കെ വരുന്നത്. നെക്സ്റ്റ്, ഏതുതരം കൊഴുപ്പിനെയാണ് ആരോഗ്യപരമായ കൊഴുപ്പായി കണക്കാക്കുന്നത്? ഇത് കെമിസ്ട്രിയിലെ ഹയർ സെക്കൻഡറിയിലെ ബയോമോളിക്യൂൾസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അവിടെയാണ് ഇത് കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ മെൻഷൻ ചെയ്ത് പോകുന്നത്. ബയോമോളിക്യൂൾസ് എന്ന് പറയുന്ന ചാപ്റ്ററിലാണ്. അപൂരിത കൊഴുപ്പാണ് ഇതിന്റെ ആൻസർ. നെക്സ്റ്റ്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏത്? ലഘു പോഷകങ്ങൾ കോശങ്ങളിലേക്ക് എന്ന ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ത്രീ ബയോളജിയിലെ ചോദ്യം. ഏറ്റവും വലിയ ധമനി അയോർട്ടയാണ്. കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഡെങ്കിപ്പനി വരുത്തുന്നത് ഏതുതരം കൊതുകുകളാണ് എന്നുള്ള ചോദ്യം. ഇത് ചോദിച്ചിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർ ബയോളജി അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന അധ്യായത്തിൽ നിന്നാണ്. ഈഡിസ് ഈജിപ്തിയാണ് ഇതിന്റെ ആൻസർ. പ്രീവിയസ് ക്വസ്റ്റ്യനുമാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷം ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം സംബന്ധിച്ച് താഴെ പറയുന്നതിൽ പ്രസ്താവനയിൽ ഏതെല്ലാമാണ് ശരി എന്നുള്ളതാണ്. ഒന്നും മൂന്നും സി ആണ് ഇതിന്റെ ശരി ഉത്തരം. കൃത്യമായിട്ട് ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർ ഫിസിക്സ് ഗുരുത്വാകർഷണം കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞതാണ്. ഈ ചാപ്റ്റർ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ്, പഠിച്ചിട്ട് പോണേ. ഇതിൽ കൃത്യമായിട്ട് പറയുന്നു ജിയുടെ മൂല്യം ഭൂമിയിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു മനസ്സിലാക്കിയല്ലോ. ധ്രുവപ്രദേശ് ജിയുടെ മൂല്യം ഒമ്പത് പോയിന്റ് എട്ട് മൂന്ന് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഭൂമധ്യരേഖ പ്രദേശത്ത് ഒമ്പത് പോയിന്റ് ഏഴ് എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് എന്നൊക്കെ കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് കൊടുത്തിരിക്കുന്നു. അതാണ് ഇവിടെ ഈ ചോദ്യം വന്നിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് കൃത്യമായി ആൻസർ കണ്ടെത്താൻ പറ്റും. ഉത്തരം സി ആണ്. വീണ്ടും ഫിസിക്സിന്റെ ഒരു പ്രോബ്ലം ആണ് ചോദിച്ചിരിക്കുന്നത്. പ്ലസ് വണ്ണിലെ പ്രവൃത്തി പവർ ഊർജം എന്ന മേഖലയിൽ നിന്ന് എച്ച് ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോൾ അതിന്റെ സ്ഥിതികോർജവും ഗതികോർജവും തമ്മിലുള്ള അനുപാതം എത്രയായിരിക്കും എന്നാണ് ചോദ്യം. വൺ is to one. താഴെ പറയുന്ന മാധ്യമങ്ങളെ അവയിലൂടെ ശബ്ദതരങ്ങളുടെ പ്രവേഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ എഴുതാനാണ് പറയുന്നത്. ചോദിച്ചിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ തരംഗചലനം. കഴിഞ്ഞ തവണ ഞാൻ സൂചിപ്പിച്ചതാണ്, ഇമ്പോർട്ടന്റ് ആയ അധ്യായമാണ്, കൃത്യമായി പഠിച്ചിട്ട് പോവുക. ഞാൻ തന്നെ ഈ ബോക്സ് കഴിഞ്ഞ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കാൻ പറഞ്ഞതാണ്. പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഉറപ്പായിട്ട് ഈ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിന്റെ ആരോഹണ ക്രമം എഴുതാൻ പറഞ്ഞിരിക്കുന്നു. എ, അതായത് ആദ്യം വായു, രണ്ടാമത് ശുദ്ധജലം, മൂന്നാമത് സമുദ്രജലം. നെക്സ്റ്റ്, താഴെ പറയുന്ന ഏത് സംയുക്തത്തിന്റെ നിർമ്മാണത്തിനാണ് സ്പോഞ്ചി അയൺ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത്? ഈ ചോദ്യം വന്നിരിക്കുന്നത് പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആണ്. അവിടെ കൃത്യമായിട്ടൊരു ബോക്സിൽ കൊടുത്തിരിക്കുന്നു സംക്രമണ മൂലകങ്ങളുടെ ഉൽപ്രേരക സ്വഭാവം എന്ന് പറഞ്ഞ് കൃത്യമായി കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഉത്തരം അമോണിയയാണ്. കൃത്യമായി ഈ ചാപ്റ്റർ പഠിച്ചിട്ട് പോവുക. ഇതിൽ നിന്ന് ഇനിയും ചോദ്യം വരാം, പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. അടുത്ത ചോദ്യം, കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്കിന്റെ അയിരാണ്. ചോദ്യം എവിടെ നിന്നാണ് വന്നത്? ലോഹ നിർമ്മാണം. ഇതാ നോക്കിക്കേ, കൃത്യമായിട്ട് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് സിങ്ക്.
സിങ്ക് ബ്ലെൻഡും കലാമിനും. കൃത്യമായിട്ട് കഴിഞ്ഞ തവണ സിങ്ക് ബ്ലെൻഡാണ് ചോദിച്ചത്. ഈ ചാപ്റ്റർ പഠിച്ചിട്ടേ പോവാവൂ. അടുത്ത പരീക്ഷയുള്ളവർ ലോഹ നിർമ്മാണം എന്ന് പറയുന്ന പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ പഠിച്ചിട്ടേ പോവാവൂ. അതിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. ഇതിന്റെ ശരി ഉത്തരം സി, അറ്റോമിക നമ്പർ, മാസ് നമ്പർ എന്നിവ വ്യത്യസ്തമായ മൂലകമാണ് ഹൈഡ്രജൻ എന്നുള്ളത് തെറ്റാണ്. ബാക്കിയുള്ള മൂന്ന് പ്രസ്താവനയും ശരിയാണ്. ഇത്രയും ചോദ്യങ്ങളുടെ ഉറവിടമാണ് നമുക്ക് ഈ പരിമിതമായ സമയത്തിൽ കിട്ടിയത്. ഇത്രയേ ഉള്ളൂ മാക്സിമം. ചിലപ്പോൾ ഞാൻ വിട്ടുപോയ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ വരാം. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, അമ്പത് G K, pure G K ചോദ്യങ്ങൾ അമ്പതെണ്ണമാണ്. അതിൽ മുപ്പത്തിനാല് ചോദ്യം S C R T N C R T ആണ്. ഭരണഘടന എൻ സി ആർ ടിയുടെ ആറാട്ട് ഘോഷയാത്രയായിരുന്നു എൻ സി ആർ ടിയിൽ നിന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിൽ പറഞ്ഞ പരാമർശിച്ചിട്ടുള്ള ചാപ്റ്ററുകൾ മുഴുവനായിട്ട് ഇനി നമുക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പൂർണ്ണമായും പഠിക്കാൻ കഴിയില്ല. എങ്കിലും നിങ്ങൾ ഒരു തവണ വായിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് വരുന്ന പരീക്ഷകളിൽ ഉറപ്പായിട്ടും ഉയർന്ന മാർക്ക് നേടാൻ കഴിയും. ഉപകാരപ്രദമായ വീഡിയോ ആണ് ഇതെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു പരീക്ഷയ്ക്ക് ശേഷം സോഴ്സ് കണ്ടെത്തിയതിന് ശേഷം കണ്ടുമുട്ടാം. നന്ദി.